അങ്ങനെ AFC ചാമ്പ്യൻസ് ലീഗ് 2-ന്റെ ഡ്രോ കഴിഞ്ഞപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർ സന്തോഷിക്കണോ വേണ്ട എന്നൊക്കെ ആരാധകർ തന്നെ അങ്ങോട്ട് തീരുമാനിച്ചോളൂ. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പ്ലേസ് ചെയ്തിരിക്കുന്ന ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന മറ്റ് ക്ലബ്ബുകൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൽ വഖ്റ എന്ന് പറയുന്ന ഒരു ക്ലബ്ബ് ഖത്തറിൽ നിന്നും വരുന്നുണ്ട്. അതുകൂടാതെ ട്രാക്ടർ FC എന്ന് പറയുന്ന ക്ലബ്ബ് ഇറാനിൽ നിന്നും വരുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ തജിക്കിസ്ഥാനിൽ നിന്നും റൌഷാൻ FC എന്ന് പറയുന്ന മറ്റൊരു ക്ലബ്ബും കൂടി വരുന്നുണ്ട്. അപ്പം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഉൾപ്പെടുന്ന ടീം അല്ലെങ്കിൽ കളിക്കാൻ പോകുന്ന ഗ്രൂപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ AFC ചാമ്പ്യൻസ് ലീഗ് 2-ൽ തജിക്കിസ്ഥാൻ ക്ലബ്ബായിട്ടുള്ള FC Raushan, പിന്നെ കൂടാതെ ട്രാക്ടർ FC എന്ന ഇറാനിയൻ ക്ലബ്ബ്, അൽവഖ്റ FC എന്ന ഖത്തറി ക്ലബ്ബ്, ഈ മൂന്ന് ക്ലബ്ബുകളോടൊപ്പമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഗ്രൂപ്പിൽ പ്ലേസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഗ്രൂപ്പിൽ നിന്നും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മുന്നോട്ടുള്ള പ്രയാണം എത്രമാത്രം ഉണ്ട് എന്നൊക്കെ ഇനി കളിച്ച് തന്നെ തെളിയിക്കേണ്ടി വരും. ഇവിടെ കണ്ടന്റൊക്കെ ഇന്ന് ലോ ആയിരുന്നു, കുറച്ച് ബിസി ആയി പോയതുകൊണ്ടാണ്. ഇനിയും കുറച്ച് നാളിങ്ങനെയൊക്കെ ആയിരിക്കും, ക്ഷമിക്കണം.